ദേശീയ പതാക കാവിക്കൊടിയാക്കണമെന്ന ബിജെപി നേതാവും കൗൺസിലറുമായ എൻ ശിവരാജന്റെ പ്രസ്താവനയ്ക്കെതിരെ പാലക്കാട് നഗരസഭയിൽ പ്രതിഷേധം. എൻ ശിവരാജനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് LDF UDF പ്രവർത്തകരാണ് പ്രതിഷേധിക്കുന്നത്. കൗൺസിൽ യോഗം നിർത്തിവെച്ച് ചെയർപേഴ്സൺ ഹാൾ വിട്ടു. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, അവിടെ സംഭവിക്കുന്നത് എന്താണ്?
എൻ ശിവരാജൻ ഇന്ന് കൗൺസിൽ യോഗത്തിന് എത്തിയിരുന്നില്ല. പക്ഷേ ഈ പരാമർശം തീർത്തും നിന്ദ്യമാണ്, രാജ്യദ്രോഹമാണ് എന്നാണ് അതാ ഇടത് കൗൺസിലേഴ്സ് മുദ്രാവാക്യം വിളിച്ച് പോവുകയാണ്. തൊട്ടപ്പുറത്ത് കോൺഗ്രസിന്റെ കൗൺസിലേഴ്സ് ഇതാ ദേശീയ പതാകയുണ്ട്, ഗാന്ധി ചിത്രമുണ്ട്, ഇതെല്ലാം ചേർന്നാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം. സുഭാഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്, കൗൺസിലർ സുഭാഷ്, എന്താണ് നിങ്ങളുടെ ഒരു നിലപാട് എന്താണ് ഈ വിഷയത്തിൽ? ശിവരാജനെ പുറത്താക്കണമെന്ന് തന്നെയാണോ?
100% ശിവരാജനെ അതിൽ നിന്നും പുറത്താക്കണമെന്നാണ്. കാരണം ഇവിടെ ദേശീയ പതാകയെ അപമാനിച്ച ശിവരാജൻ ഒരു കാരണവശാലും ഈ നഗരസഭയിൽ ഇനി കൗൺസിലറായി തുടരാൻ പാടില്ല. അത് ഏറ്റവും വലിയ ചട്ടലംഘനമാണ് ചെയ്തിരിക്കുന്നത്.
ഗാന്ധി ചിത്രമൊക്കെ എന്തിട്ടാണ്
അതിന്റെ ശിവരാജനെതിരെ ശക്തമായ പ്രതിഷേധം. ഇന്ത്യക്ക് സ്വതന്ത്രം വാങ്ങിച്ചു തന്ന എന്റെ ഗാന്ധിജിയെയും ഇന്ത്യൻ പതാകയെയും അപമാനിക്കുകയാണ് ശിവരാജൻ ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഒരു പ്രമേയം അവതരിപ്പിച്ചു തൊട്ടപ്പുറത്ത്, അത് പോലും കൃത്യമായ രീതിയിൽ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. തൊട്ടപ്പുറത്തും വലിയ പ്രതിഷേധം, ഗാന്ധി ചിത്രം അവരും ഉയർത്തിയിട്ടുണ്ട്. എന്താ നിങ്ങളുടെ പ്രതിഷേധവുമായി എന്താണ് നിങ്ങളെ പ്രമേയം അവതരിപ്പിക്കാൻ പോലും സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്?
എല്ലാ പ്രാവശ്യവും പ്രമേയം കൊണ്ട് ബിജെപിന്റെ ആൾക്കാർ വന്നാൽ സമ്മതിക്കും. നമ്മൾ പ്രമേയം അവതരിപ്പിച്ച കേസ്മാർട്ടിലൂടെ പറയും. അപ്പൊ ഈ പ്രമേയം അവതരിപ്പിക്കാൻ വിടാത്തത് ശിവരാജനെ സംരക്ഷിക്കുകയാണ്. ശിവരാജേട്ടൻ പറഞ്ഞ കാര്യം ഇവർ പോലും അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചെയർപേഴ്സൺ മറുപടി പറയാണ്ട് ഒളിച്ചോടിപ്പോയത്.
തീർച്ചയായും കൗൺസിൽ യോഗം ഇന്ത്യൻ ഭരണഘടനയുടെ മുഖചിത്രം പുറംചട്ടയൊക്കെ എടുത്താണ് ഇത്തരത്തിൽ പ്രതിഷേധം. LDF councillors, തൊട്ടപ്പുറത്ത് കോൺഗ്രസ് കൗൺസിലേഴ്സ് ദേശീയ പതാകയുമായി. എന്തായാലും ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഇപ്പോൾ നഗരസഭാ ഹാൾ വിട്ട്, കൗൺസിൽ ഹാൾ വിട്ട് പുറത്തേക്ക് പോയിരിക്കുന്നു. സമാന്തര കൗൺസിൽ യോഗം ചേരുമെന്ന് UDFും LDFും അറിയിക്കുന്നു. എന്തായാലും പ്രതിഷേധം പാലക്കാട് നഗരസഭയിൽ കനക്കുകയാണ്. അനുജ,
പാലക്കാട് നഗരസഭയിലാണ് പ്രതിപക്ഷ പ്രതിഷേധം. ദേശീയ പതാക കാവിക്കൊടിയാക്കണമെന്ന ബിജെപി നേതാവും കൗൺസിലറുമായ എൻ ശിവരാജന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് പ്രതിഷേധം നടക്കുന്നത്. എൻ ശിവരാജനെ പുറത്താക്കണമെന്നുള്ളതാണ് ആവശ്യം. LDF UDF പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. അതിനിടെ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ യോഗം നിർത്തിവെച്ച് ഹാൾ വിട്ടു. സമാന്തര യോഗം ചേരും എന്നുള്ളതാണ് LDF UDF അംഗങ്ങളുടെ നിലപാട്. അവരുടെ പ്രതിഷേധം തുടരുകയാണ് പാലക്കാട് നഗരസഭയിൽ.